സർപ്പങ്ങൾ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് എന്ന് പറയുന്നതിൽ സത്യമുണ്ടോ എന്നാണ് ആദ്യത്തെ ചോദ്യം. നമ്മൾ ചോദിക്കുന്നത് ഒരു ശാസ്ത്രജ്ഞനും അതുപോലെ തന്നെ ആത്മീയ ആചാര്യനും ഹൈന്ദവ ധർമ്മത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു ആചാര്യൻ തന്നെയായിട്ടുള്ള വ്യക്തിയോടാണ്.
നമ്മള് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് സർപ്പങ്ങളെ, പ്രത്യേകിച്ചും ഭാരതീയത്തിൽ ദക്ഷിണേന്ത്യൻ ഭാരതം, തെക്കേ ഭാരതത്തില് ഒരു ആത്മീയതയുടെയും ആധ്യാത്മികതയുടെയും ചേർന്നുള്ള ഒരു സങ്കല്പമായിട്ട് സർപ്പങ്ങളെ കാണാറുണ്ട്. എല്ലാ പാമ്പുകളെ അല്ല, അതിൽ ചില പാമ്പുകളെ, വിശിഷ്യമായിട്ടുള്ള ചില പാമ്പുകൾക്ക് അതിന്റെ സർപ്പങ്ങൾക്ക് വിശിഷ്യ അത് പറയാറുണ്ട്. ഇതിൽ സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മൾ ഭൗതിക ശാസ്ത്രത്തിന്റെ ഒരു കെട്ടുപാടില്ല, അതാണല്ലോ ഈ ശാസ്ത്രജ്ഞ എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുക. പിന്നൊന്ന് ആധ്യാത്മികമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ഉദ്ദേശത്തിൽ, രണ്ട് രീതിയിലും ഇതിനെ നമുക്ക് പരിശോധിക്കേണ്ടി വരും. അപ്പൊ ആധ്യാത്മികമായ ആരാധനാ പാരമ്പര്യത്തിന്റെ പക്ഷത്തില് സർപ്പങ്ങള് കുലദൈവങ്ങളാണ്. നാഗദേവൻ, നാഗപ്പാമ്പ് കുലദൈവങ്ങളായിട്ട്. എന്റെയൊക്കെ അമ്മയുടെ അച്ഛന്റെ തറവാട്ടില് പൂജാമുറിയില് സെന്ററിലൊരു തൂണും അതിന് താഴത്തൊരു സർപ്പത്തിന്റെ സ്ഥാനവും, സർപ്പക്കാവ്, നാഗയക്ഷി, ഇതൊക്കെ ഒരു ശുദ്ധതയുടെ, കുടുംബത്തിന്റെ ശുദ്ധി സൂക്ഷിക്കാനുള്ള ശക്തിയുടെ കാവൽക്കാരനായിട്ട് കണ്ടിരുന്ന ഒരു കാലം നമുക്കുണ്ട്. ഇന്നത് ഇല്ലാണ്ടായിരിക്കുന്നു മിക്കവാറും. സർപ്പക്കാവുകളുള്ള, സർപ്പം വീട്ടിനകത്ത് പൂജാമുറിയിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ പ്രസിദ്ധമായിട്ടുള്ള സർപ്പത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങളും ഉണ്ട്, ക്ഷേത്രങ്ങളും ഉണ്ട്. ഇത് ഒരു ജീവിതത്തിന്റെ, നമ്മുടെ ഈ സ്കിൻ എന്ന് പറയുന്നത് ഏറ്റവും പെട്ടെന്ന് പുനർജന്മം നൽകുന്ന, നവജീവൻ നൽകുന്ന ഒരു ശരീരത്തിന്റെ ഭാഗമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഒരു ഇന്ദ്രിയങ്ങളുടെ പങ്ക് നല്ലപോലെ വഹിക്കുന്ന സർപ്പങ്ങൾക്ക് ഒരു നിത്യജീവിതത്തിന്റെ ഒരു പ്രതീകമായിട്ട് ഭാരതീയ സങ്കല്പങ്ങളിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും സർപ്പദംശനം എന്ന് പറയുന്നതൊക്കെ പെട്ടെന്ന് കാണുന്ന, നിത്യജീവിതത്തിൽ ഇടയ്ക്കിടെ കാണുന്ന ഒരു സന്ദർഭമായിട്ട് കാണാറുണ്ട് പുരാണത്തിലും ഒക്കെ. എല്ലാ പുരാണങ്ങളിലും സർപ്പത്തിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് ആദിശേഷൻ എന്ന അതിദൈവികമായിട്ടുള്ള ഒരു സങ്കല്പത്തില് മഹാവിഷ്ണുവിന്റെ ഭഗവാന്റെ ആദിശേഷനിൽ വിശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഭഗവാൻ ഉപയോഗിക്കുന്നതൊക്കെ ഭഗവ ഭഗവാന്റെ ഒരു തരിമ്പെങ്കിലും അതിനകത്ത് കാണുന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഭഗവാൻ വിഷ്ണുവിനെ കാണുന്നവരൊക്കെ ആദിശേഷനെ, ആദിശേഷന്റെ അതേ വംശത്തിൽപ്പെട്ടിട്ടുള്ള എല്ലാ പാമ്പുകളെയും സർപ്പങ്ങളെ വിശിഷ്യ ശിവന്റെ കണ്ഠത്തിൽ പാമ്പുണ്ട്. അത് ശാന്തിയുടെയും ശക്തിയുടെയും ഒരു പ്രചോദനത്തിന്റെയും ഒക്കെ ഒരു സിംബോളിക് ആയിട്ടുള്ള റെപ്രസെന്റേഷനാണ്. കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് കോയിൽഡ് സ്നേക്ക് എന്നാണ് പറയുക. അപ്പൊ ഇത് ആത്മജ്ഞാനത്തിന്റെ പ്രതീകമാണ്. അപ്പൊ സർപ്പം എന്ന് പറയുന്നത് വളരെ ആധ്യാത്മികവും ഭഗവാന്റെ റിലീജിയസ് ആയിട്ടുള്ള ആക്ടിവിറ്റികളിലൊക്കെ നമ്മൾ നല്ല പോലെ കണ്ടിട്ടുണ്ട്. ഈ ശാസ്ത്രീയമായതിലൊന്ന് ഞാൻ തൊക്ക് പറഞ്ഞു, അതറിയാതെ ഇടയിൽ വന്നു പോയതാണ്. ഒരു ജൈവിക പാരമ്പര്യത്തിന്റെ ഭാഗങ്ങൾ, ദൈവത്തിന്റെ കണക്കൊന്നും വേണ്ട, മനുഷ്യൻ ഓരോ ജീവിയും പ്രകൃതിയുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതില് അഹിംസയുടെ ഒരു ഭാഗമായിട്ട് പാമ്പിനെ നമ്മൾ പൊതുവെ സംരക്ഷിക്കണം എന്നുള്ള ഒരു തോന്നല്, കാരണം ഒരു ഭയം നമുക്ക് എപ്പോഴും പാമ്പിനോടുണ്ടാവും. അപ്പൊ അതില് ഒരു ദൈവികത ചേർത്ത് കഴിഞ്ഞാൽ അത് ജീവിക്കുന്ന ജീവികളില് അതിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കാതിരിക്കുക, ഒരു പാമ്പും ഉപദ്രവിക്കാൻ പോവാതെ നമ്മുടെ അടുത്ത് വരാറില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാ ഗ്രാമങ്ങളിലും കുറച്ച് സ്ഥലമെങ്കിലും ജൈവ സമ്പുഷ്ടമാക്കാൻ വേണ്ടിയിട്ട് സർപ്പക്കാവുകൾക്ക് ഒരു പങ്കുണ്ട്. ആ സർപ്പക്കാവുകൾ ഭഗവാനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ ഡെയിലി തൊഴാൻ പോവുകയോ അല്ലെങ്കിൽ അവിടെ നമ്മൾ വഴിപാട് നടത്തുകയോ അതിനെ പ്രദക്ഷിണം വെക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഓ കുറച്ച് സ്ഥലം നമ്മുടെ നമ്മുടേതായ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പാർപ്പിടങ്ങളൊക്കെ പണിയുന്ന സമയത്ത് ഈ ജീവികളുടെയൊക്കെ വാസസ്ഥലങ്ങളാണ് നമ്മൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. അതാദ്യം ആലോചിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ശ്രീ ഭൂതബലിയില് എല്ലാ ഭൂതങ്ങൾക്കും ആദ്യം ഭക്ഷണം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാനോ ജനങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. അപ്പോ ഈ ജൈവ സമ്പുഷ്ടതയ്ക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ചെടികളെയും മരങ്ങളെയും ഒക്കെ ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നമ്മൾ പണ്ട് ക്ഷേത്രത്തിനും ക്ഷേത്ര ചുറ്റുമൊക്കെ ആൾക്കാർ ജീവിക്കുമ്പോൾ അതിനെ ഒഴിവാക്കുമ്പോൾ ഒരു സ്ഥലം ഇത്തരം ജീവികൾക്കായിട്ട്, പ്രത്യേകിച്ചും സർപ്പത്തിന്, കാരണം അതാണ് നമുക്ക് ഭയപ്പെടുത്തുന്ന ഒരു ഒരു ജീവി. അപ്പൊ അതിനു വേണ്ടിയിട്ട് മാറ്റി നിർത്തിയാൽ ആരും ആ ഭാഗത്ത് പോകാതിരുന്നാൽ, അതുകൊണ്ട് കാടായിട്ട് വിടണമെന്നാണ്. എന്തൊരു നല്ലൊരു ചിന്തയാണ് അന്നത്തെ മനുഷ്യന്മാർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അത് സർപ്പക്കാവുകളായി മാറി. ആരും ആ ഭാഗത്ത് പോവാതെ കുറച്ച് എന്തെങ്കിലുമൊക്കെ അരിയിട്ട് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ മഞ്ഞളിട്ട് കൊടുക്കുക. ആ ഭാഗത്ത് മനുഷ്യന്റെ പാദങ്ങൾ സ്പർശിക്കുമ്പോഴാണ് പാമ്പിന് ഭയമുണ്ടാവുക, അപ്പോഴാണ് പൊത്തിലൂടെ പുറത്തു വരുന്നത്. അപ്പൊ ആ ഭാഗം പൂർണ്ണമായിട്ടും അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവിടെ സമൃദ്ധമായിട്ട് അവർക്ക് അവരുടേതായ ലോകത്ത് ജീവിക്കാൻ പറ്റും. അത് നശിപ്പിക്കുമ്പോഴാണ് പാമ്പ് പുറത്തു വരുന്നതും മനുഷ്യന്മാർക്ക് ഉപദ്രവമാവുന്നതും. അപ്പൊ ഇത് ഒരു ജൈവ വ്യവസ്ഥയുടെ, ആവാസ വ്യവസ്ഥയുടെ, നമ്മുടെ എക്കോളജിക്കൽ ബാലൻസിന്റെ വലിയൊരു പങ്ക്. അതാണ് ശാസ്ത്രീയമായിട്ട് എനിക്ക് പറയാനുള്ളത്. ആധ്യാത്മികമായിട്ട് പറയാനുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ രണ്ട് തരത്തിലും കാണുമ്പോൾ ഭഗവാനായിട്ട് നമ്മൾ കാണണം നമ്മുടെ ആവാസ വ്യവസ്ഥയെ നമ്മളിലേക്ക് പകർത്തിത്തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ, അത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാവാം ചിലപ്പോ ശിവനായാലും വിഷ്ണു ആയാലും എല്ലാവരിടത്തും ഭഗവാന് ഈ ഒരു സാന്നിധ്യം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടംപോലെ പാമ്പുകളുടെ ആവാസ വ്യവസ്ഥയിൽ ജീവിച്ചിട്ടുള്ളതാണ്. എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് പാമ്പുണ്ടാവുമായിരുന്നു. നമ്മൾ ഭയപ്പെടാതെ അവരുടെയൊക്കെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട്. ഓടിട്ട വീടുകളിലൊക്കെ മച്ചിന്റെ പുറത്തൊക്കെ ഇഷ്ടം പോലെ പാമ്പുകൾ. ഞങ്ങളൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് പുസ്തകം എടുക്കാൻ വേണ്ടി മേശ തുറക്കുമ്പോൾ അതിനകത്ത് പാമ്പുണ്ടാവാറ്. അപ്പൊ ഇതൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ പാമ്പുകളെ ഭയപ്പെടാത്ത ഒരു കാലത്ത് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. നല്ല ചോദ്യം. എത്ര ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഫലിക്കുന്നുണ്ടോ ഗുണമുണ്ടോ എന്നറിയില്ല. പക്ഷെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സങ്കല്പങ്ങളാണ്. നമ്മൾ ഉപദ്രവിച്ചിട്ടില്ലെങ്കിൽ അവ ഉപദ്രവിക്കില്ല.
തീർച്ചയായും
അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്ഥലം എല്ലാ വില്ലേജുകളിലും വിട്ടുകൊടുക്കേണ്ടതാണ്. എല്ലാ ക്ഷേത്രങ്ങൾക്കും ചുറ്റും ഒരു കാവുണ്ട്. അത് ക്ഷേത്രങ്ങളിൽ ശുദ്ധമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെയൊക്കെ, നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന എന്തെങ്കിലും ഒരു നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റി തീർത്തിട്ട് വിഷമില്ലാണ്ടാക്കാനും അശുദ്ധമായിട്ടുള്ള ചിന്തകൾക്കൊക്കെ മോക്ഷം പ്രാപിക്കാനും. Energy can neither be created nor be destroyed. അപ്പൊ ഈ ക്ഷേത്രത്തിൽ അതിനൊന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. അതിന്റെ ഒരു ഡസ്റ്റ്ബിൻ ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കാവുകളെ പറയാം. അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ഈ നെഗറ്റീവ് എനർജിയെ ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞയക്കുന്ന സ്ഥലമാണ് കാവുകൾ. അവിടെ പോവാണ്ടിരിക്കുകയാണ് നല്ലതെന്നാ പറയാ.
വളരെ ശരിയാണ്. കോ എക്സിസ്റ്റൻസ് അല്ലെ, സഹവർത്തിത്വം. എല്ലാ ജീവികളുമായിട്ട് നമ്മൾ എങ്ങനെ സഹകരിച്ച് ജീവിക്കണം, അതിനെ അതിനെ ഒന്നും ഉപദ്രവിക്കാനുള്ളതല്ല. വിഷമുള്ളതായാലും അപകടകാരിയായാലും അതിനെ ഒന്നും ഉപദ്രവിക്കാനുള്ളതല്ല. അതെല്ലാം ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് എല്ലാത്തിനും ദൈവികത കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിലും ആ പ്രകൃതി സംരക്ഷിക്കപ്പെടുമല്ലോ എന്നുള്ളതാണ് അങ്ങ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ശാസ്ത്രബോധമുള്ള എല്ലാ ഭക്തർക്കും അത് തന്നെ മനസ്സിലാകും. കാരണം നമുക്ക് ഒന്നിനോടും വിരോധമില്ല. എല്ലാത്തിനെയും നമ്മൾ ഈശ്വരന്റെ സങ്കല്പങ്ങള്, ഈശ്വരന്റെ സ്വരൂപങ്ങളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു ആചാരം ഉണ്ടായത് എന്നാണ് അങ്ങ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവും. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയായിരുന്നു. കാരണം ചൈനയിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്, അവിടെ കോഴി ഫാം പോലെ തന്നെയാണ് അവിടെ പാമ്പിന്റെ ഫാം ഉള്ളത്. അത് വലിയ ബൂട്ടൊക്കെ ഇട്ടിട്ട് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് അവര് അതിനെ കൊന്ന് ഭക്ഷണമാക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ശീലമില്ല ഭാരതത്തില്. മറ്റു പല ജീവികളെയും കഴിക്കുന്ന
ചൈനയിൽ പോണ്ട, നോർത്ത് ഈസ്റ്റിൽ പോയാലും നോർത്ത് ഈസ്റ്റിലൊക്കെ സ്ഥിരമായിട്ട് കാണാം.
നോർത്ത് ഈസ്റ്റിലുണ്ടെന്ന് കേട്ടില്ല. അതെ അതെ,
ഞാൻ കുറെ സഞ്ചരിച്ചിട്ടുള്ള സ്ഥലം.
തീർച്ചയായിട്ടും. അവിടെ എലികളും അല്ലെ, എലികള് ഒക്കെ അവർ ഭക്ഷിക്കുന്നുണ്ട്, എല്ലാത്തിനെയും ഭക്ഷിക്കും, പട്ടികളെയൊക്കെ.
പട്ടികളെയും.
വളരെ ശരിയാണ്. ഒത്തിരി ഒത്തിരി നന്ദി. ഒരുപാട് ഒരുപാട് മനോഹരമായിട്ടാണ് അങ്ങ് ഇത് വിവരിച്ചത്. Thank you Deepesh ji.